നമസ്കാരം. കേരള രാഷ്ട്രീയം ഇന്നൊരു നിർണായകമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം അവശേഷിക്കെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലകർ എന്ന് കരുതുന്ന കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് പോലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് ഒരു ഭരണമാറ്റം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നൊരു മാനസികാവസ്ഥയിലേക്ക് പോലീസ് സേനയുടെ ഒരു വലിയ വിഭാഗം എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് അത്ഭുതപ്പെട്ടു പോകും. അഴിമതി, ക്രമക്കേടുകൾ, രാഷ്ട്രീയ ഇടപെടലുകൾ എന്നിവയുടെ പേരിൽ നിരന്തരം വാർത്തകളിൽ നിറയുന്ന പോലീസ് സേനയും അതിനെ നിയന്ത്രിക്കുന്ന പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും എങ്ങോട്ടാണ് പോകുന്നത്? പ്രമാദമായ പല കേസുകളിലും നടന്ന അട്ടിമറികളും മന്ത്രിമാരുടെ ഓഫീസുകളിൽ നിന്നുള്ള ഇടപെടലുകളും ഉന്നത ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണവുമെല്ലാം പോലീസിന്റെ വിശ്വാസ്യതയെ മാത്രമല്ല, മറിച്ച് ഈ സർക്കാരിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. കേരള പോലീസിന്റെ വിശ്വാസ്യതയ്ക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ് പത്തനംതിട്ടയിൽ നടന്ന പോക്സോ കേസിലെ അട്ടിമറി. ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് നൌഷാദ് തോട്ടത്തിൽ പ്രതിയായ ആറന്മുളയിലെ പോക്സോ കേസ് പോലീസ് അട്ടിമറിച്ചു എന്നത് പകൽ പോലെ വ്യക്തമായിട്ടും സർക്കാരിന് യാതൊരു കുലുക്കവുമില്ല എന്നത് ഏറെ ദയനീയമാണ്. ഈ അട്ടിമറിയുമായി ഒരു തരത്തിലും ബന്ധവുമില്ലാത്ത Konni DYSP, SHO, child welfare committee chairman എന്നിവരെ സസ്പെൻഡ് ചെയ്ത് തങ്ങളുടെ ഭാഗം കഴിഞ്ഞു എന്ന് വരുത്തി തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് കേവലം കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കം മാത്രമാണ്. യഥാർത്ഥത്തിൽ ആറന്മുള പോലീസ് പ്രതിയെ പിടികൂടി വിട്ടയച്ചുവെന്നും അതിൽ ജില്ലാ പോലീസ് മേധാവി, DYSP, Aranmula SHO എന്നിവർക്ക് വ്യക്തമായ പങ്കുണ്ടെന്നും കണ്ടെത്തി റേഞ്ച് DIG report സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് മറ്റ് 3 പേർക്കെതിരായ നടപടിയുടെ പേര് പറഞ്ഞ് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഹൈക്കോടതി തള്ളിയ ജാമ്യം സുപ്രീം കോടതിയിൽ നിന്ന് നേടിയെടുക്കുവാൻ പ്രതിയായ നൌഷാദിനെ വഴിവിട്ട് സഹായിച്ചത് പോലീസും ആഭ്യന്തര വകുപ്പുമാണ് എന്നത് ഗുരുതരമായ ആരോപണമാണ്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ് പ്രതിയായ നൌഷാദ് തോട്ടത്തിൽ. ഇദ്ദേഹത്തെ വഴിവിട്ട് സഹായിച്ച് പ്രീണന രാഷ്ട്രീയം കളിക്കുകയാണ് CPM. ഈ ആരോപണമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരായ കൂടുതൽ നടപടികൾ ഇല്ലാത്തതിന് പിന്നാലെ പ്രധാന കാരണവും ഇതുതന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ അട്ടിമറി നടന്നത് എന്ന് വരെ സംശയിക്കപ്പെടുന്നു. ഇനി നടപടി വേണമെങ്കിൽ അത് ആറന്മുള SHOക്കെതിരെയായി മാത്രമായി ചുരുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുവെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. SP-യുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് നിന്നുള്ള ഒരു മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ നീക്കങ്ങൾ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സ്വകാര്യ ചികിത്സകനുമായ ബന്ധം DYSPയെ തുണയ്ക്കുമെന്നും SP-യെ മന്ത്രിതലത്തിൽ സംരക്ഷിക്കുമെന്നും പോലീസ് സേനയിൽ തന്നെ സംസാരമുണ്ട്. ഇതനുസരിച്ചുള്ള ഒരു തിരക്കഥ തയ്യാറായി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. നിയമവാഴ്ചയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം തീർച്ചയായും ഉയരേണ്ടതാണ്.
ആറന്മുളയിലെ പോക്സോ കേസ് മാത്രമല്ല, കോയിപ്രത്തെ കസ്റ്റഡി മർദ്ദനവും കേരള പോലീസിന്റെ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമാണ്. കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ ദളിത് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് വാരിയെല്ലുകൾ ഒടിച്ച സംഭവം ജില്ലാ പോലീസ് മേധാവി പൂഴ്ത്തി വെച്ചിരിക്കുന്നതാണ്. മാധ്യമങ്ങൾ ഇത് പുറത്തുവിട്ടതോടെയാണ് SP വെട്ടിലായത്. തുടർന്ന് പ്രഖ്യാപിച്ച ക്രൈംബ്രാഞ്ച് അന്വേഷണങ്ങൾ അട്ടിമറിക്കാൻ SP-യുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുകയാണെന്നും ആരോപണമുണ്ട്. കസ്റ്റഡി മർദ്ദനമേറ്റ സുരേഷിന്റെ സുഹൃത്തായ ഹരീഷ് കുമാറിനെ പ്രതിയാക്കി കേസ് വഴിതിരിച്ചു വിടാനാണ് ശ്രമം. ദളിത് സംഘടനകൾ വലിയ സമരവുമായി രംഗത്ത് വന്നിട്ടും CPM-നോ സർക്കാരിനോ യാതൊരു കുലുക്കവുമില്ല. കുറ്റക്കാരനായ SP-യെ രക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഫയലുകൾ മന്ത്രി വാസവന്റെ ഓഫീസിൽ എത്തിച്ചതായും ആരോപണമുയർന്നിരുന്നു. ഇതൊന്നും കൂടാതെ കരിക്കിനേത്ത് കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിന് വേണ്ടി ക്രിമിനൽ കേസ് പ്രതിയായ അഭിഭാഷകന്റെ കേസ് വിവരങ്ങളും റൌഡി ഹിസ്റ്ററി ഷീറ്റും മറച്ചുവെച്ച് SP clean certificate നൽകിയത് മറ്റൊരു ഗുരുതരമായ വീഴ്ചയാണ്. ഈ വിഷയത്തിൽ ആലപ്പുഴ DYSPയുടെ പരാതിയിൽ അന്വേഷണം നടത്തി DIG report സമർപ്പിച്ചിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ശബരിമലയിലേക്ക് ADGP MR Ajith കുമാറിന് ട്രാക്ടറിൽ പോകാൻ സൗകര്യമൊരുക്കിയത് ജില്ലാ പോലീസ് മേധാവിയുടെ വീഴ്ചയാണെന്ന് ഹൈക്കോടതി വരെ നിരീക്ഷിച്ചു. ഇത് പമ്പ SHOയുടെ തലയിൽ കെട്ടിവെച്ച് തടിയൂരാനാണ് ശ്രമം നടക്കുന്നത്. കോട്ടയത്ത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട DYSPയെയും സഹോദരനെയും വ്യക്തിവിരോധം മൂലം കള്ളക്കേസിൽ കുടുക്കി എന്നൊരു പരാതിയും VG Vinod കുമാറിനെതിരെ ഉയർന്നിട്ടുണ്ട്. വിവിധ ദളിത് സംഘടനകൾ ഇതിനെതിരെ പ്രക്ഷോഭവുമായി രംഗത്തുമുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഒരു മന്ത്രിയുടെ ഓഫീസിന്റെ ഒത്താശയോടെ ജില്ലാ പോലീസ് മേധാവിയും കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരും നഗ്നമായ നിയമലംഘനം നടത്തിയിട്ടും യാതൊരു നടപടിയുമില്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് റേഞ്ച് DIG നൽകിയ 5ഓളം റിപ്പോർട്ടുകൾ ചവറ്റുകൊട്ടയിൽ വീണുവെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വീഴ്ചയുടെ ഉത്തരവാദിത്തം മുഴുവൻ തന്റെ തലയിൽ വരുമെന്ന് ഭയന്ന് DIG പോലും സ്ഥലം മാറ്റത്തിന് അപേക്ഷിച്ചു എന്നത് ഈ പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. കേരളത്തിലെ പോലീസ് സേന ഇന്ന് അസാധാരണമായൊരു മാനസികാവസ്ഥയിലൂടെ തന്നെയാണ് എന്തായാലും കടന്നു പോകുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തന്ത്രപ്രധാനമായ തസ്തികകളിൽ ഇരിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥർ ഇപ്പോൾ തന്നെ സ്പെഷ്യൽ യൂണിറ്റുകളിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ജൂനിയർ IPS ഓഫീസർമാർ മുതൽ സീനിയർ IPS ഉദ്യോഗസ്ഥരിൽ വരെ ഈ മനംമാറ്റം പ്രകടമാണ്. കുറച്ച് മാസങ്ങൾ മാത്രം ബാക്കിയുള്ള നിലവിലെ സർക്കാരിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് ഇവരുടെ എല്ലാം ശ്രമം. പോലീസ് സ്റ്റേഷനുകളിലെ ചുമതല വഹിക്കുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ മുതൽ ക്രമസമാധാന ചുമതലയിലുള്ള ഡെപ്യൂട്ടി സൂപ്രണ്ടുമാർ ഉൾപ്പെടെയുള്ള മിക്ക ഓഫീസർമാരും സമാനമായ മാനസികാവസ്ഥയിലാണുള്ളത്. ഒരു ഭരണമാറ്റം ഉണ്ടായാൽ തന്ത്രപ്രധാനമായ പദവികൾ നഷ്ടപ്പെടാതിരിക്കാനാണ് ഇവർ ഇപ്പോൾ തന്നെ ഒതുങ്ങാൻ ശ്രമിക്കുന്നത്. UDF അധികാരത്തിൽ വന്നാൽ ക്രമസമാധാന ചുമതല ലഭിക്കില്ലെന്ന് ഉറപ്പുള്ളവർ മാത്രമാണ് നിലവിൽ തങ്ങളുടെ സ്ഥാനങ്ങളിൽ തുടരാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ ഇടതുപക്ഷ ഭരണത്തിൽ ഒതുക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കാവട്ടെ തങ്ങൾക്ക് ശാപമോക്ഷം ലഭിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നതുകൊണ്ട് തന്നെ പിണറായി സർക്കാരിന് മുന്നിൽ കുറഞ്ഞ മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് പോലീസിൽ മാത്രമല്ല, മറ്റ് സർക്കാർ ജീവനക്കാരിലെ ഒരു വിഭാഗവും ഭരണമാറ്റം മുന്നിൽ കണ്ടുള്ള നിറം മാറ്റത്തിന് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്.
സംസ്ഥാന പോലീസിന്റെ നിലവിലെ അവസ്ഥ പരിശോധിച്ചാൽ മിക്കയിടത്തും ഒരു കുത്തഴിഞ്ഞ അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ജനങ്ങൾക്കും ഇപ്പോഴത്തെ പോലീസിലൊന്നും വലിയ മതിപ്പില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പോലീസിനെ ഈ നിഷ്ക്രിയ അവസ്ഥയിലേക്ക് നയിക്കുന്നതിൽ അടുത്തിടെ ക്രമസമാധാന ചുമതലയിലുള്ള DGP പദവിയിൽ നിന്ന് വിരമിച്ച ഷെയ്ഖ് ദർവേഷ് സാഹിബിന് വലിയൊരു പങ്കുണ്ട് എന്നതും സംസ്ഥാന പോലീസിനെ സ്വന്തം നിയന്ത്രണത്തിൽ നിർത്തിയിരിക്കുന്ന നിരവധി IPS ഓഫീസർമാർ ഇരുന്ന കസേരയിൽ അനിൽകാന്തും ഷെയ്ഖ് ദർവേഷ് സാഹിബും വന്നതോടെയാണ് ശരിയായ പോലീസ് രീതി ഇല്ലാതായതെന്നും CPM നേതാക്കൾ പോലും രഹസ്യമായി സമ്മതിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂർണ്ണമായും വിശ്വസിച്ച് പോലീസ് ഭരണം ഏൽപ്പിച്ചവരുടെ നിലവാരം സംസ്ഥാന പോലീസിന്റെ മനോവീര്യം കെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടേഷന് പോയ IPS ഉദ്യോഗസ്ഥരിൽ മിക്കവർക്കും കേരള കാഡറിലേക്ക് തിരിച്ചു വരാനായി താല്പര്യമില്ല എന്നതും ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു വനിതാ IPS officer Kerala cadre തന്നെ ഉപേക്ഷിച്ച് കർണാടക കേഡറിലേക്ക് ചേക്കേറിയത് അസാധാരണമായ ഒരു നടപടിയായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. സംസ്ഥാനത്തെ പോലീസിലെ നിയമനങ്ങൾ ആരുടെ സെലക്ഷൻ പ്രകാരമാണ് നടക്കുന്നത് എന്ന് CPM നേതൃത്വവും മുഖ്യമന്ത്രിയും പ്രത്യേകം പരിശോധിക്കേണ്ടതുണ്ട് എന്നതും അനിവാര്യമാണ്. ഇത് ഇടതുപക്ഷം പോലും തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. സംസ്ഥാന ഭരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ കേരള പോലീസ് നേരിടുന്ന ഈ ആഭ്യന്തര പ്രശ്നങ്ങളും ഭരണമാറ്റം സംബന്ധിച്ച സൂചനകളും LDF സർക്കാരിന് എത്രത്തോളം തിരിച്ചടിയാകുമെന്ന് കണ്ടറിയേണ്ടതാണ്. ജനവിശ്വാസം നഷ്ടപ്പെട്ട ഒരു പോലീസ് സേനയുമായി ഒരു ഭരണകൂടത്തിന് എത്രകാലം മുന്നോട്ട് പോകാൻ കഴിയും? പോക്സോ അട്ടിമറി കേസിൽ ഉൾപ്പെടെ സർക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് അന്വേഷിക്കുന്നത് ജില്ലാ പോലീസ് മേധാവിയേക്കാൾ കുറഞ്ഞ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ് എന്നുള്ളത് ഈ അന്വേഷണത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണ പ്രഹസനം മാത്രമാണ് ഇതെന്നാണ് പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ ഉയരുന്ന അഭിപ്രായം. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസിന് നൽകിയ ഈ അമിത സ്വാതന്ത്ര്യം ഇന്ന് സർക്കാരിന് തന്നെ ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അനാവശ്യ രാഷ്ട്രീയ ഇടപെടലുകളും കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടുകളും പോലീസിന്റെ മനോവീര്യം തന്നെ തകർത്തു. ഈ ഗുരുതരമായ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ സർക്കാരിന് സാധിക്കുമോ? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് CPM-ന് വലിയ തിരിച്ചടിയാകുമോ? കാത്തിരുന്ന് കാണാം.